ഹലോ, നമസ്കാരം. Welcome back to Make Studio. India versus England രണ്ടാം ടെസ്റ്റ് പരമ്പരയ്ക്ക് വെള്ളിയാഴ്ച തുടക്കം കുറിക്കാൻ പോവുകയാണ്. വിശാഖപട്ടണത്ത് തുടങ്ങാൻ പോകുന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ വിലപ്പെട്ട രണ്ട് താരങ്ങൾ ഇന്ത്യയ്ക്ക് വേണ്ടി കളിച്ചേക്കില്ല. നമുക്കറിയാം, നേരത്തെ തന്നെ ആദ്യ ടെസ്റ്റിനുള്ള ടീമിൽ നിന്ന് വിരാട് കോഹ്ലി സ്വകാര്യങ്ങളിൽ അദ്ദേഹം പിന്മാറിയിരുന്നു. രണ്ടാം ടെസ്റ്റിലും അദ്ദേഹം കളിക്കില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് പിന്നാലെ രണ്ട് സൂപ്പർ താരങ്ങൾ കൂടി പരിക്കിൻ്റെ പിടിയിലായതിനാൽ രണ്ടാം ടെസ്റ്റിൽ ഈ മൂന്ന് താരങ്ങളുടെ സേവനം ഇന്ത്യൻ നിരയിൽ ലഭ്യമാകില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി തന്നെ ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കറിയാം, ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ആദ്യ ടെസ്റ്റ് പരമ്പരയിൽ വിജയത്തിലേക്ക് ചുവടുവെച്ച ഇന്ത്യ 28 റൺസിൻ്റെ പരാജയമായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ നേടിയെടുത്തത്. സോ അങ്ങനെ പരമ്പരയിൽ ഇന്ത്യക്ക് ഇനി 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ രണ്ടാം മത്സരം വെള്ളിയാഴ്ച വിശാഖപട്ടണത്ത് തുടങ്ങാൻ പോവുകയാണ്. സോ ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ തോൽവിക്ക് പകരം വീട്ടാനാണ് രോഹിത് ശർമ്മയും സംഘവും വിശാഖപട്ടണത്ത് ഇറങ്ങാൻ പോകുന്നത്. ഇപ്പോഴത്തെ വിലപ്പെട്ട താരങ്ങൾ കൂടി ഇന്ത്യൻ നിരയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പരിക്കിൻ്റെ പിടിയിലായതിനാൽ രവീന്ദ്ര ജഡേജയും സൂപ്പർ ബാറ്റ്സ്മാൻ KL രാഹുലും ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. രണ്ടാം ടെസ്റ്റിൽ ഇരു താരങ്ങളും ഇന്ത്യൻ നിരയിൽ ഉണ്ടായേക്കില്ല. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിനെതിരെ ബാറ്റിംഗ് ചെയ്യുന്നതിനിടെ ഹാംസ്ട്രിങ്ങിന് പരിക്കേറ്റ രവീന്ദ്ര രണ്ടാം ടെസ്റ്റിൽ ഉണ്ടായേക്കില്ലെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. ഇപ്പോഴത്തെ KL രാഹുലിനെ കുറിച്ചും ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഹാൻഡിന് പരിക്കേറ്റതിനാൽ അദ്ദേഹത്തിന് തൻ്റെ വലം കയ്യിലൊരു പെയിൻ അനുഭവപ്പെട്ടതിനാൽ രണ്ടാം ടെസ്റ്റിൽ KL രാഹുലിൻ്റെ സേവനവും ഇന്ത്യക്ക് ലഭ്യമായില്ല. അങ്ങനെ രവീന്ദ്ര ജഡേജയ്ക്കും KL രാഹുലിനും പകരം യുവതാരങ്ങളായിട്ടുള്ള സർഫറാസ് ഖാൻ, സൗരഭ് കുമാർ തുടങ്ങിയ രണ്ട് അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെയും ഒപ്പം വാഷിങ്ടൺ സുന്ദർ എന്ന സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കൂടി ഇന്ത്യ ഇപ്പോൾ കൂടാരത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. Sarfaraz Khan, Saurabh Kumar and Washington Sundar have been added to India squad for the second test in Visakhapatnam. വിശാഖപട്ടണത്ത് തുടങ്ങാൻ പോകുന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിലേക്ക് അൺക്യാപ്ഡ് താരങ്ങളായിട്ടുള്ള സർഫറാസ് ഖാനും സൗരഭ് കുമാറും ഒപ്പം വാഷിങ്ടൺ സുന്ദർ കൂടി ഇപ്പോൾ നിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിലുണ്ടായിരുന്ന താരമായിരുന്നു തമിഴ്നാട് ഓൾറൗണ്ടർ വാഷിങ്ടൺ സുന്ദർ. അതോടൊപ്പം തന്നെ യുവതാരങ്ങളായിട്ടുള്ള രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് യുവതാരങ്ങൾ തന്നെയാണ് സർഫറാസ് ഖാനും സൗരഭ് കുമാറും. സോ അങ്ങനെ ആ രണ്ട് താരങ്ങൾ കൂടി ഇന്ത്യൻ നിരയിലേക്ക് എത്തുകയാണ്. സർഫറാസ് ഖാൻ നമുക്കറിയാം, ഏറ്റവും റീസെൻ്റായി കഴിഞ്ഞ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മുംബൈക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. തുടർച്ചയായ മത്സരങ്ങളിൽ താരം സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. 161 റൺസാണ് താരത്തിൻ്റെ ഒരു മികച്ച വ്യക്തിഗത സ്കോർ എന്ന് പറയുന്നത്. അങ്ങനെ വിലപ്പെട്ട താരങ്ങളായിട്ടുള്ള രവീന്ദ്ര ജഡേജയ്ക്കും KL രാഹുലിനും പകരം യുവതാരങ്ങളായിട്ടുള്ള സൗരഭ് കുമാർ, അതോടൊപ്പം തന്നെ സർഫറാസ് ഖാൻ, വാഷിങ്ടൺ സുന്ദർ എന്നിവർ ഇന്ത്യൻ നിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ അങ്ങനെ 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ മത്സരം ദയനീയ തോൽവി ഏറ്റുവാങ്ങിയ ഇന്ത്യൻ ടീം രണ്ടാം മത്സരത്തിൽ വിശാഖ കളിക്കാനിറങ്ങുമ്പോൾ പരമ്പരയിലേക്ക് ഒരു ജയം നേടി തിരികെ എത്താനായിരിക്കും രോഹിത് ശർമ്മയുടെ സംഘം തുനിഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.